Hello guys, good morning. Sorry, good morning അല്ല, ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് മൂന്നാർ ഭാഗത്തേക്കാണ്. കൊച്ചിയിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് 2 ദിവസം സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു ഒരു റിസോർട്ടിൽ. ഏത് റിസോർട്ടാണെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ തുടരെ പറയുന്നതാണ്. നമ്മളവിടെ എത്തുമ്പോൾ അവിടുത്തെ ഫുൾ വിശേഷങ്ങളും കാണിക്കാം. അതിനുവേണ്ടിയൊക്കെ തന്നെയാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളവിടെ എത്തുന്നവരെയുള്ള കുറച്ച് കാഴ്ചകളായിരിക്കും. അവിടെ എത്തിയതിന് ശേഷം നമ്മൾ വേറൊരു എപ്പിസോഡായിട്ടാണ് ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങൾ ഈ നമ്മുടെ വണ്ടിയിലെ പുതിയ വിമാനം കണ്ടായിരുന്നോ? വ്ളോഗിൽ ഞാനിതുവരെ കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. നമ്മുടെ ഈ വിമാനം അത് ഡേ ലൈറ്റിൽ സൺ വരുമ്പോൾ അത് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഒരു മാസമായി, ഒരു മാസമായിട്ട് കറങ്ങുന്നുണ്ട്. ഇനി എത്ര നാളതിൻ്റെ കറക്കം കിട്ടും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ആ യാത്രയിലാണ്. നമ്മളിപ്പോൾ പാലാരിവട്ടം കഴിഞ്ഞ് വൈറ്റില എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റില നമ്മൾ തിരിഞ്ഞ് മൂവാറ്റുപുഴ ആ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്, മൂന്നാർ. അപ്പോൾ നമുക്കിനിയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. വണ്ടിയിൽ ഞാനുണ്ട്, ഗ്ലോറി ഉണ്ട്, പിന്നെ അബ്രു ഉണ്ട്. ഇത് അബ്രുവിൻ്റെ കയ്യിൽ ഇത് ക്യാമറയൊക്കെ ഉണ്ട്. അബ്രു ഒരു ഹായ് പറഞ്ഞേ. പിന്നെ ഗ്ലോറി ഉണ്ട്. ഗ്ലോറി സെൽഫി ഓൺ ആക്കിയിട്ട് ഹായ് പറഞ്ഞേ. ഇതാ ഗ്ലോറി ഉണ്ട്. പിന്നെ ഗൈസ്, ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാഫിക് എന്ന് പറഞ്ഞ സംഭവമില്ല. ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ട്രാഫിക് എല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഡ്രൈവിങ് ഇച്ചിരി എളുപ്പമാണ്. ഉച്ച ആവുന്നതിന് മുമ്പ് നമ്മളവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് നമ്മൾ മൂന്നാർ എത്തും. ഇന്നിപ്പോൾ അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. നമ്മൾ താണ്ടെ വൈറ്റില പാലം കയറാണ്ട് താഴേക്കൂടെ പോയിട്ട് ലെഫ്റ്റ് അടിച്ച് പോവാണ് കേട്ടോ. ഗൈസ്, ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് മൂന്നാർ റൂട്ടിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ ഞങ്ങൾ ബ്ലോക്കാണല്ലോ, ആകെ പ്രശ്നമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മുമ്പിലെത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെ പെരുന്നാൾ സംബന്ധിച്ച് കുറേ ചേട്ടന്മാർ പായസം കൊടുക്കുമായിരുന്നു. കുറ്റം പറഞ്ഞിരുന്ന ഒരു ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾക്ക് പായസം കിട്ടിയിരിക്കുകയാണ്. പായസമല്ല, തരിയില്ലേ, തരി, ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കുന്ന തരി, തരിക്കഞ്ഞി പോലത്തെ നല്ല മധുരമൊക്കെയുള്ള അടിപൊളി ഒരു സംഭവം. പായസം തന്നെ പറയാം, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ മൂന്നാർ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടിലേക്ക് കയറിയപ്പോൾ വലിയ തിരക്കില്ല കേട്ടോ. പക്ഷെ എല്ലാ സ്ഥലത്തും പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടൊരു രക്ഷയില്ല. കൊച്ചിത്തെ ചൂടിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാർ എത്തുമ്പോഴെങ്കിലും നമുക്ക് ഇച്ചിരി ടെമ്പറേച്ചറിൽ മാറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. പകല് നമ്മൾ വലിയ പ്രതീക്ഷയിലൊന്നുമല്ല പോകുന്നത്. പകല് ഇപ്പൊ എല്ലായിടത്തും ഒരേ സംഭവം തന്നെയാണ്, നല്ല വെയിലും ചൂടും തന്നെയാണ്. രാത്രി ഒരു ചെറിയ തണുപ്പ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ കണ്ട എല്ലായിടത്തും റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുഴി കുഴിച്ചിട്ടേക്കാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ക്യാമറയിലേക്ക് നോക്കാത്തത് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. കണ്ടോ, ദൂരെ കണ്ടോ, ഫുള്ള് പൊളിച്ചിട്ടേക്ക്. റോഡ് നല്ല വലുതാവാൻ പോവാണ്. എന്നാലും ഞങ്ങൾക്കിന്ന് തരിക്കഞ്ഞി കിട്ടിയത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്യാണ്. ഞങ്ങളെ ബ്ലോക്കിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാ, പെട്ടെന്ന് മുമ്പിലേക്ക് ചേട്ടന്മാർ നമുക്ക് തരിക്കഞ്ഞി കൊണ്ട് തന്നു. നല്ല ചേട്ടന്മാർ, ഫുൾ ഓഫ് പണീസ്. നമ്മളോട് 2 മണിക്കാണ് അവിടെ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 11 മണിയായി. നമുക്ക് പതുക്കെ പോയാൽ മതി. ഇനി നമുക്കൊരു 70 കിലോമീറ്ററും കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പതുക്കെ പോകുന്നുള്ളൂ, ഒരു തിരക്കുമില്ല. 2 മണിക്കായതുകൊണ്ട് അതിന് മുമ്പ് നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മളൊരു 12:30 1 മണിയൊക്കെ ആകുമ്പോൾ എവിടെന്നെങ്കിലും ഭക്ഷണം കഴിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ നല്ല ഏതെങ്കിലും ഒരു ചെറിയ ഹോട്ടൽ കാണുകയാണെങ്കിൽ നമ്മൾ കയറി കഴിക്കും.
ഗൈസ്, നമ്മളിപ്പോൾ KFCയിൽ വന്നിരിക്കുകയാണ്. KFCയിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് സംഭവങ്ങളാണ്. നമ്മൾ മിഷൻ വഴി സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഓർഡർ റെഡിയാവും. നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഗ്ലോറി അവിടെ ഓരോന്ന് സെലക്ട് ചെയ്യാണ്. നല്ല അടിപൊളി ഒരു KFC ആണ്. ഇവിടെ കുറേ മെഷീനുണ്ട്. ഇപ്പം ആരും ഡയറക്റ്റ് ഓർഡറിങ് ഒന്നും ഇല്ല സംഭവം. NST special നോക്കിക്കോട്ടോ അബ്രു. ഗൈസ്, നമുക്ക് KFCന്ന് ബില്ല് കിട്ടിയതിൽ 11:31 സമയം. പക്ഷെ നമ്മുടെ വാച്ചിൽ ഇതാ നോക്കി 11:30 ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ KFCന്ന് നമുക്ക് ബില്ല് കിട്ടിയിട്ട് 7 മിനിറ്റ് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ അവരൊരു ചിക്കൻ പീസ് ഫ്രീ ആയിട്ട് തരും എന്നാണ്. പക്ഷേ അങ്ങനെ ഞങ്ങൾക്ക് കൊച്ചിയിൽ നിന്ന് ഒരിക്കലും അങ്ങനെ 8 മിനിറ്റ് ആയപ്പോൾ ഞങ്ങൾ പോയി ചോദിച്ചു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറയാണ് ചിക്കൻ പീസ് ഫ്രീ ആയിട്ടൊക്കെ കിട്ടും, പക്ഷേ അതിൻ്റെ പൈസ അവരുടെ സാലറിയിൽ നിന്ന് പിടിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ചോദിച്ചില്ല. സംഭവം അവർ ഫ്രീ ഒക്കെ തരും, പക്ഷേ അതിൻ്റെ പൈസ അവിടുത്തെ സ്റ്റാഫുകളുടെ സാലറിയിൽ നിന്ന് പിടിക്കും. KFC കണ്ട എൻ്റെ സന്തോഷം. മുട്ടിയൊക്കെ ഒന്ന് ചീവി വെച്ചേ. ആഹാ, നല്ല ചൂടൻ KFC. അബ്രു വീട്ടിൽ ചോറ് കഴിക്കാൻ നേരത്തൊന്നും ഇത്രയും ആകാംക്ഷയില്ലല്ലോ അബ്രു. നമുക്കൊരു റോളും കൂടി ഉണ്ടല്ലേ, പുതിയൊരു ഐറ്റാണ്, നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. എങ്ങനെയുണ്ട്? ഇതുവരെ പീസ് എത്തിയില്ലേ? നോട്ടെ കാണിച്ചേ. ആ പീസ് എത്തുന്നുള്ളൂ, കുഴപ്പമില്ല. ഗൈസ്, ഇതാണ് പൊറോട്ട KFC. പൊറോട്ടയിൽ പൊതിഞ്ഞ് KFC. കൊള്ളാം. എന്താ ഗ്ലോറി ഒളിപ്പിച്ച് പിടിച്ചേണേ? എന്താ? ഏ ഗൈസ്, അബ്രു ഇങ്ങോട്ട് തിരിഞ്ഞേ. ഗൈസ്, കൊച്ചിയിലെ ചൂടാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങോട്ട് കാണിക്കാ ബ്രോ, മൂക്ക് കാണിച്ച് കണ്ടോ? കൊച്ചിയിലെ ചൂട് കാരണം ചൂട് കുരു പിടിച്ച അബ്രു. അബ്രു. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി അതാ ഗ്ലോറി നമുക്ക് വേണ്ടി നല്ല ചോക്ലേറ്റ്
Sharing is caring. Abraham share ചെയ്യണം.
ഷെയർ ചെയ്യണം കേട്ടോ ബ്രോ. അപ്പൊ ഈ പകുതി തന്നെ. ഗൈസ്, നമ്മളിപ്പോ ഇങ്ങനെ മല കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. മലയും പാറയൊക്കെ പുകഞ്ഞിരിക്കുകയാണ് ഫുള്ള്. നമ്മളിപ്പോൾ കുറച്ചേരം വണ്ടി ആ വെയിലത്ത് നിർത്തിയത് KFCയിൽ കയറിയപ്പോൾ അതിൽ വണ്ടി അങ്ങോട്ട് പുകഞ്ഞു പോയി. ഇപ്പോൾ വണ്ടി AC ഇട്ട് ഇങ്ങനെ തണുപ്പിച്ച് വന്നിരിക്കുകയാണ്. എന്നാലും നല്ല ചൂടാണ് സംഭവം. വഴി മൊത്തം ഇങ്ങനെ ചായക്കടകളും ജ്യൂസ് കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ കുടിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നിർത്താണ്ട് ഇങ്ങനെ പോവാണ്. നമുക്ക് ഫുള്ള് പണി നടക്കുകയാണ്. മൂന്നാറിലേക്കുള്ള റോഡ് നല്ല അടിപൊളിയാവാൻ പോകാൻ തോന്നുന്നു. ഇത് എപ്പോൾ പണി കഴിയുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഗംഭീര പണിയാണ് നടക്കണേ. വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് ആ കാഴ്ചയിലെ ഭംഗിയൊന്നും കാണാനില്ല. മുകളിലെത്തുമ്പോൾ എന്താ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. Okay
In 400 meters, turn right onto Neriamangalam Painavu Road.
Guys, ഇത് നോക്കിയേ, പുകഞ്ഞിരിക്കുന്ന പാറയാണ് ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ നോക്കി. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും മൊത്തം ഹെവി ചൂടാണ് കേട്ടോ ഈ പാറേൻ്റെ ഈ ഭാഗത്ത്. അപ്പൊ നമുക്ക് പോകുമ്പോൾ കുറച്ച് കാടാണോ ഇത്, എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല.
കുറേ സ്ഥലത്ത് മരമുണ്ട്. മരമുള്ള ഭാഗങ്ങളെത്തുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. പിന്നെ വെയിലുള്ള ഭാഗത്തെത്തുമ്പോഴത്തേക്കും അങ്ങോട്ട് ചൂടാണ്. ഇങ്ങനെ കുറേ ദൂരമുണ്ട്. ഈ ഒരു ടൈപ്പ് റോഡ് കുറേ ദൂരമുണ്ട്. നമ്മൾ നേരെ ഇത് എങ്ങോട്ടാ എത്തുന്നത്? കട്ടപ്പനല്ലേ. കട്ടപ്പന ബോർഡ് കണ്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നത്. എന്തായാലും ടാർഗറ്റ് വെച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ എത്തുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നാറിലേക്ക് ഇതുവഴി പോകുന്നത്. ഞാൻ സ്ഥിരം വേറെ റൂട്ട് വഴിയാണ് ഞാൻ പോകാറ്. ഗൈസ്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ വഴി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗൂഗിൾ വിട്ടതാണ്. സത്യം പറഞ്ഞാൽ റിസോർട്ടുള്ളത് രാജക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, രാജക്കാട്. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് ഡൈവേർട്ട് ചെയ്ത് വിട്ടത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ വരുന്ന ഒരു വഴിയായിരുന്നു ഇത്. ലോവർ പെരിയാർ ആ ഭാഗത്ത് കൂടെയുള്ള ഒരു ചുരം പോലത്തെ ഒരു വഴിയാണ്. നല്ല വളവും തിരിവുമായിട്ടുള്ള ഫുള്ള് വളവും തിരിവുകളുമാണ്. ഡ്രൈവിങ് നല്ല രസമുണ്ട്. ചൂടാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫുള്ള് വരണ്ടിരിക്കുകയാണ്. ഫുള്ള് ഒരു സൈഡ് മൊത്തം പാറയാണ്, ഒരു സൈഡ് മൊത്തം താഴ്വരയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് സംഭവം. ഇപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് കാഴ്ച നോക്ക്, നല്ല അടിപൊളി. ഇതൊക്കെ നല്ല മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, സ്പ്രിങ്ങിലൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും കാണാനൊക്കെ. വേനലിൽ ഉണങ്ങി കിടക്കുമ്പോൾ പോലും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് അതിന് കാണാൻ. കണ്ടോ, നല്ല അടിപൊളി സ്ഥലം. ഒരു സൈഡ് നോക്കിയ പാറ, ഒരു സൈഡിലേക്ക് നോക്കിയേ താഴ്വര. നല്ല രസമുണ്ട്. ഞങ്ങളിപ്പോൾ വരുന്നതൊക്കെ അവിടെ പോലീസുകാർ നമ്മളെ കൈ കാണിച്ച് നിർത്തിയിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ചെക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. വാവ്, എനിക്ക് കാണാനൊക്കെ എന്താ രസം. ഉണങ്ങിയിരിക്കുന്നതാണെങ്കിലും കാണാൻ ഭംഗിയുണ്ട് അല്ലേ. ഫുള്ള് വളഞ്ഞ് തിരിഞ്ഞുള്ള റോഡ് കേട്ടോ. ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഈ റോഡ്. വണ്ടികളൊക്കെ എതിരെ വരുന്ന വണ്ടികളൊക്കെ പറപ്പിച്ച് പറഞ്ഞു. ഇപ്പോൾ ഒരു ബസ് എമ്മാതിരി വരവ വന്നതെന്നറിയോ ഗൈസ്. മനോഹരമായിട്ടുള്ള സ്ഥലത്ത് കൂടിയാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമപ്രദേശമാണ്, മലഞ്ചെരുവിലുള്ള ഗ്രാമപ്രദേശമാണ്. ഇവിടെയൊക്കെ ഫുള്ള് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉണങ്ങിയിരിക്കുന്നെങ്കിലും റോഡാണെങ്കിൽ വളഞ്ഞും പൊളഞ്ഞും ഇരിക്കുന്ന നല്ല ഗംഭീര റോഡ്. ഭാഗ്യത്തിന് കട്ടറും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല അടിപൊളി റോഡാണ്. ഫുള്ള് വീടുകളൊക്കെ നമുക്കിങ്ങനെ സൈഡിൽ കൂടെ കാണാം. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാമല്ലോ റോഡ് നോക്ക് എന്ത് രസമാണ്. വലിയ വീതിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. രണ്ട് വണ്ടികൾക്ക് എതിരെ വരുന്ന വണ്ടികൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള റോഡ്. ഇനി നമുക്ക് അധികം ദൂരമൊന്നുമില്ല, ഒരു 30 കിലോമീറ്ററും കൂടെ ഉള്ളു അങ്ങോട്ട്. ഒരു വ്യൂ പോയിന്റ് ഉള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ ആ റിസോർട്ട് എന്താണെന്നും ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാൽ എന്തോ ഡാമോ എന്തോ ആണ് സംഭവം, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്കതിൻ്റെ ബോർഡ് അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വായിച്ചു നോക്കാം. ലോവർ പെരിയാർ ഡാമാണിത്. Lower Periyar dam, lower Periyar hydro electric പ്രോജക്റ്റിൻ്റെ ഡാമാണിത്. വാവ്, എന്താ സൂപ്പർ വെള്ളം അല്ലേ, അടിപൊളി. ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. ഇത്രയും നേരം വരണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മൾ കാണുന്ന നല്ല ജലസമ്പുഷ്ടമായിട്ടുള്ള ഏരിയ ആണ്. ഇപ്പോൾ നോക്കിയാൽ മൊത്തത്തിൽ ഇവിടുത്തെ മൊത്തത്തിൽ മാറി നോക്ക്, പച്ചപ്പായില്ലേ, മൊത്തം പച്ച പിടിച്ച് അടിപൊളിയായി. റോഡ് തന്നെ നോക്കി എന്തൊരു രസമാണ്. ഇപ്പം നമുക്ക് നല്ല കൂളിംഗ് ഒക്കെ ആയി ഇവിടെ എത്തിയപ്പോൾ. നമ്മളിതിപ്പോൾ ഒരു ചെറിയൊരു പാലത്തിൽ കൂടെ കയറിയപ്പോൾ അത് ഫേമസ് പാലാണ്. നോക്കിയാൽ ഒരു അടിപൊളി ഒരു ഹോട്ടൽ, ചായ കാപ്പി നാരങ്ങ വെള്ളം ചെറുകടികൾ. നോക്കിയേ, വാ what A beautiful പാലം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളമാണ്.
പാലം കാണിച്ചേ, ചെറിയൊരു പാലാണിത്. സ്വാഗതം, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്താണത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതുവഴി ഇതുവരെ വന്നിട്ടില്ല. നമ്മളിപ്പോൾ രാജക്കാട് മൂന്നാർ മാത്രം കേന്ദ്രീകരിച്ചുള്ള റോഡിലേക്ക് കയറി റോഡിലിങ്ങനെ പോവുകയാണ്. 2 മണിയാണ് ടൈം പറഞ്ഞിരുന്നത് അവർ. നമ്മൾ 2 മണിയാകുമ്പോൾ തന്നെ അവിടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ സമയം 1:30. ഓക്കെ, ചൂട് ചൂട് തന്നെയാണ് കേട്ടോ. ഏതാ ഡാം എന്നറിയില്ല, നമ്മൾ അവിടെ എത്തുമ്പോൾ വായിച്ചു നോക്കാം.
In 200 meters, turn right onto Adamali, Rajakkad Road.
വെള്ളം വെള്ളം എന്ന് പറഞ്ഞ സംഭവമില്ല കേട്ടോ. അപ്പുറത്ത് ഇതാ വെള്ളമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വെള്ളം കെട്ടി കിടപ്പുണ്ട്. ഗൈസ്, ഇത് കല്ലാർകുട്ടി ബ്രിഡ്ജാണ് കേട്ടോ. ഇത് കല്ലാർകുട്ടി ഡാമാണിത്. നമുക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ അങ്ങോട്ട് നോക്കിയാൽ ഓ അത് കാണുന്നില്ല, നമ്മളിപ്പോൾ അത് കഴിഞ്ഞല്ലേ ഇപ്പോൾ വന്നേ. വാവ്, കല്ലാർകുട്ടി ബ്രിഡ്ജ്. ഇനി നമ്മൾ നേരെ അടിമാലി രാജക്കാട് ഭാഗത്തേക്ക് പോവുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ വഴിയൊക്കെ വരുന്നത്. ആദ്യമായിട്ട് ഇങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഗൈസ്, ഇത് വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടുത്തെ ചെറിയൊരു പട്ടണമൊക്കെ ആയിരുന്നു ഇവിടെ. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് നമ്മളോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു ഓ നോക്കിയേ KSRTCക്ക് വരണ വരവ് നോക്കി. ഓ, നമ്മളെത്താനായി. ഇനിയൊരു 10 കിലോമീറ്ററും കൂടെ ഉണ്ടാവുള്ളൂ. ഗൈസ്, ഇത് പന്നിയാർകുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. പന്നിയാർകുട്ടി പാലാണത്. ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? പാലം, ഒരു കുഞ്ഞു പാലം. ആ, വെള്ളമില്ല, പുല്ലാണ്. നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് എത്താനായി. പക്കാ ഒരു നാട്ടിൻപുറം കേട്ടോ. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ പക്കാ നാട്ടിൻപുറം. ഫുള്ള് ചെടികളും പൂക്കളൊക്കെ ആയിട്ടുള്ള മുറ്റങ്ങളും ഓരോ എല്ലാ വീട്ടിലും ഓരോ ചെറിയ ആൾട്ടോ കാറ്, മാരുതി 800 ഒക്കെ ഉള്ള നല്ല നല്ല കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഫുള്ള് ഏലത്തോട്ടം. അതായത് റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന ഏലത്തോട്ടമാണ്. ഈ അടുത്തായിട്ട് റോഡ് പണി കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ റോഡ് വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് എത്താനായി. ഇനിയിപ്പോൾ ഒരു കിലോമീറ്റർ കൂടെ ഉണ്ടാവുള്ളൂ. നല്ല സ്ഥലം, നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. Oh my God, oh guys, ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഗൈസ്, നമ്മുടെ റിസോർട്ട് ഇതാണ്ട് ഇവിടെ തൊട്ടടുത്ത് എവിടെയാണ്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് ദാ ഈ ഒരു മനോഹര കാഴ്ച കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. നമ്മൾ ഇവിടെ വന്ന് ഡോറ് തുറന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിനെക്കാട്ടും തണുപ്പ് നമ്മുടെ ഈ പുറത്തുണ്ടായിരുന്നു. വെയിലുണ്ടെന്നേ ഉള്ളൂ, കാറ്റിനൊക്കെ നല്ല തണുപ്പാണ്. പൊരി വെയിലാണ്. നമുക്ക് കാണിച്ചു തരാം, എൻ്റെ കൈ കാണിച്ചു കണ്ടോ, കയ്യിലേക്കൊക്കെ പൊരി വെയിലാണ് അടിക്കുന്നത്, പക്ഷെ തണുപ്പാണ്. നല്ല കിളികളൊക്കെ കരയുണ്ടാവും മരത്തിൽ നിന്ന്. ഇത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇഷ്ടപ്പെട്ടോ? വെയിലാണല്ലേ, കാറ്റിന് നല്ല തണുപ്പ്. ഗൈസ് നോക്ക്, നല്ല ചെമ്പരത്തി ഏലത്തോട്ടത്തിലേക്കുള്ളൊരു എൻട്രി ആണിത്. അങ്ങ് പോയാൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും.
Welcome, sir.
Bro, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് താമസിക്കാൻ പോണ റൂം. ഇതാ അബ്രു നമുക്ക് റൂം എല്ലാം കാണിച്ചു തരും.
എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്.
എക്സ്പ്ലെയിൻ ഓ, ആദ്യം തന്നെ ഫ്രിഡ്ജാണോ കാണിച്ചു കൊടുക്കുന്നത്? പിന്നെന്താ ഉള്ളത്? കിച്ചണോ?
സ്മോൾ.
ഇല്ല, നെറ്റിയിലെന്താണ്? പൊട്ട. യെസ്, നല്ല അടിപൊളി ഒരു റൂമാണ് കേട്ടോ. AC റൂമാണ്. AC-ന്റെ ആവശ്യം വരില്ല എന്നാണ് തോന്നുന്നത്. പകൽ ആവശ്യം ഉണ്ടാവും ചിലപ്പോൾ, രാത്രി എന്തായാലും ആവശ്യം ഉണ്ടാവില്ല. ഇതാ TV ഉണ്ട്. നല്ല അടിപൊളി സൂപ്പർ ലക്ഷറി റൂം, അടിപൊളി അല്ലേ? അബ്രു പോട്ടെ, കർട്ടണം തുറന്നേ. ഗൈസ്, നമ്മളെ പുറത്തത്തെ കാഴ്ചയാണ് ഇതാ കാണാൻ പോകുന്നത്. ഇതവിടെ വൈകുന്നേരം ഇരിക്കാനുള്ളൊരു ടേബിളും കസേരയൊക്കെ ഉണ്ട്. ഓ my God, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഉച്ചയ്ക്ക് കാഴ്ച കാണുമ്പോൾ അതിന്റെ ഭംഗി മനസ്സിലാവില്ല. നട്ടുച്ച വെയിലാണ് കേട്ടോ. ഇതാ ഈ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. താഴെ നോക്കി എന്താണ്, നമുക്ക് ഇൻഫിനിറ്റി പൂളാണ്. നമുക്ക് 6 മണി വരെയാണല്ലേ ഉണ്ടാവുക. എന്റെ അമ്മ, ഒരു ഇൻഫിനിറ്റി പൂള്. ഓക്കെ, ഇതിൽ കൂടെ ഒരു വാക്ക് വേ ഉണ്ട് കേട്ടോ. അവിടെ താണ്ട് ഇരുന്ന് കഴിക്കാൻ, ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അതിങ്ങനെ ഇവിടം വരെ ഉണ്ട്. താഴേക്കുള്ള കാഴ്ച അതിമനോഹരം. അവിടെയാണ് നമുക്ക് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വന്നത്. ഇപ്പം നട്ടുച്ച വെയിലാണ്. ഇച്ചിരി വെയിലാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പൊന്മുടി ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. നോക്കി, പൊന്മുടി ഡാം നമുക്കിവിടെ നോക്കിയാൽ കാണാമെന്നാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. മനോഹരമായിട്ടുള്ള കാഴ്ച. ചിലപ്പോൾ വൈകുന്നേരം നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തി. നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ആംബിയൻസ് കൊള്ളാം. വൈകുന്നേരത്തെ ഇവിടുത്തെ ആംബിയൻസ് എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. വാലിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. താഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സീനറിയാണ്. അപ്പോൾ നല്ല കാറ്റുണ്ടാവാൻ ചാൻസ് ഉണ്ട്, നല്ല തണുപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി തണുപ്പുണ്ട്, വരുന്ന കാറ്റിന് നല്ല തണുപ്പാണ്. വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളുമ്പോൾ നല്ല ചൂടുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ നല്ല തണുപ്പാണ്. അതാ ഗ്ലോറി വന്ന പാടെ വർക്കിന് കയറിയിരിക്കുകയാണ്. എന്താ ചെയ്യുക? അപ്പുറം എങ്ങനെയുണ്ട്?
<laughs> എന്താണ് ഗൈസ്? അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ റൂമിലെത്തി. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മൾ തീർക്കുകയാണ്. ഇനിയുള്ള ഇവിടുത്തെ വൈകുന്നേരം തൊട്ടുള്ള കാഴ്ചകൾ ഞാൻ നെക്സ്റ്റ് ഒരു എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വൈകുന്നേരം, പിന്നെ നാളെ രാവിലെ, പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമൊക്കെ നാളെ ഫുൾ ഒരു എപ്പിസോഡിൽ കാണിക്കാം. ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വരെ വരുന്ന വരെയുള്ള ഒരു എപ്പിസോഡ്, ഇവിടെ നിന്ന് കയറുന്ന ഒരു എപ്പിസോഡായിട്ടാണ് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അബ്രു ടാറ്റ കൊടുത്തേ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ബൈ.